ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനങ്ങളുടെ സ്വന്തം ശരിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അപ്പച്ചിയുടെ തമ്പ് ഇംപ്രഷൻ ഉപയോഗിച്ച് നമുക്ക് വേണ്ടതൊക്കെ ഈസി ആയിട്ട് നേടിയെടുക്കാം എന്നൊക്കെ അലോക് പറയുകയാണ്. എന്തായാലും തളർത്തി കിടത്തണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അനന്തൻ അങ്ങോട്ട് ഒരു ബുദ്ധിമുട്ട്. നന്ദിനി ഏട്ടത്തിയോട് ഏട്ടൻ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അയ്യോ ഞാനിപ്പോൾ എങ്ങനെ? അയ്യോ ദേ, നമുക്ക് അന്തസ്സോടെ കൃഷ്ണമംഗലത്തുകാരായിട്ട് ജീവിക്കാൻ ഈ യുദ്ധം നടത്തിയേ പറ്റൂ എന്നൊക്കെ അച്യുതൻ പറയുകയാണ്. യുദ്ധത്തിൽ ഒരു നീതിയുമില്ല, വിജയം അതുമാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനന്തൻ്റെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഡോക്ടർ ആ ടാബ്ലറ്റ് നാളെ എൻ്റെ കയ്യിലെത്തിക്കും. ആ 5 ടാബ്ലറ്റും അപ്പച്ചിയെ കൊണ്ട് കഴിപ്പിക്കുന്നതിലാ നമ്മുടെ മിടുക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനെയാണ്. ആര്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എങ്ങനെയാ ഞാൻ ഇത്രയും ദിവസം ഗോമതിയിൽ നിന്ന് വിട്ടു നിന്നത്? ഞാൻ വിട്ടു നിന്നില്ലല്ലോ. ഈ ദിവസം അത്രയും അവളെൻ്റെ മനസ്സിൽ എൻ്റെ കൂടെ ഇല്ലായിരുന്നോ എന്നൊക്കെ ബാലൻ ആലോചിക്കുക. അവളില്ലെങ്കിൽ ഞാനും ഇല്ല എന്ന് മനസ്സിലാക്കി തരാനായിരുന്നില്ലേ ഈ അകൽച്ച? എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ വന്നവളല്ലേ, എൻ്റെ മക്കളുടെ അമ്മയല്ലേ, അവളെയല്ലേ ഞാനിങ്ങനെ അകറ്റി നിർത്തിയത് എന്നൊക്കെ ബാലൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ഗോമതിയൊത്ത് കഴിഞ്ഞ സന്തോഷ നിമിഷങ്ങളാണ് പിന്നെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അവളെ ഞാൻ തിരിച്ചു വിളിക്കില്ല എന്നും അവളെനിക്ക് ആരുമല്ല എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ മനസ്സ് പറയുമായിരുന്നു അവളാണ് എനിക്കെല്ലാം. നിങ്ങൾ ആരെങ്കിലും അവളെ പോയി കൂട്ടിക്കൊണ്ട് വരുമെന്ന് ഞാൻ മനസ്സിൽ കരുതി. പക്ഷേ ഇല്ല, ഒരു ദിവസമല്ല ഒരു നിമിഷം പോലും അവളില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല എന്ന് നമ്മുടെ ബാലൻ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് അലോകിനെയാണ്. അലോക് ഒരു കൂട്ടുകാരനെ കാണുകയാണ് കേട്ടോ. എന്താണ് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? എനിക്ക് നിൻ്റെ ഒരു സഹായം വേണം. ദേവമംഗലത്തെ അനുശ്രീയെ എൻ്റെ തോളിലോട്ട് ചെറുതായിട്ട് ചാഞ്ഞു എന്ന് നിനക്കറിയാലോ, അതെനിക്ക് മുഴുവനായിട്ട് ആക്കണം. അവളെ മുഴുവനായിട്ട് വീഴണം. അതിൽ 1-2 ഘട്ടങ്ങൾ കൂടിയുണ്ട്. എനിക്ക് നിൻ്റെ സഹായം വേണം. നീ വ്യക്തമായിട്ട് പറ. ദേ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ആ പ്ലാനൊക്കെ പറയാണ്. കൂട്ടുകാരൻ ആ പ്ലാനൊക്കെ ഏറ്റിട്ട് നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനുശ്രീയെ ചാക്കിലാക്കാനുള്ള പരിപാടിയുമായിട്ട് അലോക് ഇത് ഒരുമിച്ച് സംസാരിക്കുകയാണ്. ബാംഗ്ലൂർ പോയിട്ട് എപ്പോഴാണ് അലോക് മടങ്ങി വരുന്നത് എന്ന് അനുശ്രീ ചോദിക്കുകയാണ്. അപ്പോൾ അലോക് പറഞ്ഞു, അതെ 1-2 ദിവസത്തിനുള്ളിൽ ഞാൻ മടങ്ങിയെത്തും. സത്യം പറഞ്ഞ അനുശ്രീയായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയതിനു ശേഷം എന്തോ ഈ നാട്ടിൽ നിന്ന് ഒരു നിമിഷം പോലും മാറി നിൽക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. മാത്രമല്ല ദേവമംഗലത്തേക്ക് ഗോമതി ചേച്ചിയെ തിരികെ എത്തിക്കാനും എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ. ആ ഒരു സങ്കടമാണ്, മനസ്സിന് ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥ. അനു എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം അതല്ലേ, അനുവിൻ്റെ ആഗ്രഹം നടത്തി തരിക എന്നുള്ളത് എൻ്റെ കൂടി ആഗ്രഹമായിരുന്നു. പക്ഷേ അപ്പച്ചി അങ്ങോട്ട് വഴങ്ങുന്നില്ല അനു, എന്താ ചെയ്യണ്ടേന്ന് അറിയത്തുമില്ല. ബാലമാമ വന്ന് വിളിക്കണമെന്നുള്ള ഒറ്റ വാശിയിലാണ് അപ്പച്ചി. പക്ഷേ അനു, വൈകാതെ തന്നെ ഞാൻ അനുവിൻ്റെ ആഗ്രഹം സാധിച്ചു തരും. എനിക്കറിയാം അലോക് എനിക്ക് വേണ്ടി നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന്.
എന്താ അനു ഇങ്ങനെയൊക്കെ പറയുന്നത്? അനുവിന് വേണ്ടി ബുദ്ധിമുട്ടുക എന്നുള്ളത് എൻ്റെ സന്തോഷമല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ദേവമംഗലംകാരാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. പക്ഷേ അതേ ദേവമംഗലത്ത് നിന്ന് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഫ്രണ്ടിനെ കിട്ടിയിരിക്കുന്നു. എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അലോക് എൻ്റെ ഫ്രണ്ടാകുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല എന്ന് അനുശ്രീ പറയുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലായി, അലോകിന് ഒരു ഫ്രണ്ടായിട്ട് കിട്ടിയില്ലായിരുന്നെങ്കിൽ ശരിക്കും ഞാൻ ഡിപ്രഷൻ അടിച്ച് വല്ല ആശുപത്രിയിലായി പോയേനെ. ഏയ്, അനുവിന് ഡിപ്രഷൻ വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലോക് കൂട്ടുകാരനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, പ്ലാനും ഒക്കെ ആയിട്ട്. അനു ദേ എനിക്ക് സമയമായിട്ടോ, ഞാൻ പൊക്കോട്ടെ. ആ ബാംഗ്ലൂരിൽ പോകണോ അല്ലേ? ആ പോയില്ലെങ്കിൽ ബിസിനസ്സിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാകും. അച്ഛന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി, അതായി എനിക്ക് പോകേണ്ടി വന്നത്. തമ്മി കണ്ടപ്പോൾ എനിക്ക് കുറേ ടൈം അനുവായിട്ട് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ അനുശ്രീയുടെ മുഖത്തൊരു പ്രണയമൊക്കെ ഉണ്ട് കേട്ടോ. ആ എനിക്കും ഉണ്ടായിരുന്നു അലോകിനോടൊപ്പം സ്പെൻഡ് ചെയ്യണമെന്ന് എന്ന് അനു പറഞ്ഞു. ഇതേ സമയം നമ്മുടെ അലോക് കണ്ടു കൂട്ടുകാരൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നത്. അനു കാണാതെ ഒരു തമ്പ് കൊടുക്കുകയാണ് അലോക്. അങ്ങനെ അനു സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, എന്താ എത്തിയിട്ട് വിളിക്കണോ കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. ആ വിളിക്കാം. ഈ വണ്ടിയാണെങ്കിൽ അനുവിനെ നേരെ ചീറിപ്പാഞ്ഞ് വരികയും അലോക് അനുവിനെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയും പെട്ടെന്ന് അനു വീഴുകയും ചെയ്തു കേട്ടോ. എന്തെങ്കിലും പറ്റിയോ അനു എന്നൊക്കെ ചോദിക്കുകയാണ്. ബാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ബാ എഴുന്നേക്ക്. അങ്ങനെ പതുക്കെ പിടിച്ച് എഴുന്നേപ്പിച്ചിരുത്തിയ അനുവിനെ. ഓ, അലോക് ഉണ്ടായിരുന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് അനു ഇങ്ങനെ പറയുകയാണ്. ഇത് തന്നെയായിരുന്നു ഇവൻ്റെ ഉദ്ദേശവും. അങ്ങനെ അലോക് എന്ന ആ ഒരു ശരിക്കും വിശ്വാസമാകണം അനുവിന്. അയ്യോ അനു കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ. അത് സാരമില്ല, ചെറിയ മുറിവല്ലേ ഉള്ളൂ. പറ്റില്ല പറ്റില്ല, ബാ ആശുപത്രി പോകാം ബാ. അനുവിൻ്റെ ശരീരം ആകെ ഒലഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അയ്യോ ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അലോക് ഓടി നടക്കുകയാണ്. ശരിക്കും അനുവിന് സ്നേഹമാണ് തോന്നുന്നത് അലോകിനോട്. കാരണം തന്നെ രക്ഷിക്കാനായിട്ട് ഇത്രയധികം ആത്മാർത്ഥത കാണിക്കുന്ന, അല്ലെങ്കിൽ തന്നോട് ഇത്രയധികം സ്നേഹം കാണിക്കുന്ന അലോകിനെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് അനുവിന്. അത് തന്നെയാണ് നമ്മുടെ അലോകിൻ്റെ ആവശ്യവും. അനു വേദന ഉണ്ടല്ലേ, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഇല്ലെന്നേ കുഴപ്പമൊന്നുമില്ല, അലോകിന് പോകേണ്ട സമയമായില്ലേ, പൊക്കോ, ബിസിനസ് ആവശ്യമല്ലേ, അത്രയും പ്രധാനപ്പെട്ട കാര്യമല്ലേ. അല്ല, അനുവിനൊക്കെ പ്രധാനമല്ല എനിക്ക് ബിസിനസ്. ഇങ്ങനൊരവസ്ഥയിൽ ഞാൻ യാത്ര പോകുന്ന പ്രശ്നമല്ല, ബിസിനസ്സിൽ കുറച്ച് നഷ്ടം വരുത്തുന്നത് ഞാൻ അങ്ങോട്ട് സഹിക്കും. അപ്പോൾ പ്ലീസ് അലോക്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ കിട്ടുന്ന കാശൊക്കെ പോവില്ലേ, പെട്ടെന്ന് പോവോ? ഇല്ലില്ലില്ലില്ല, ഫ്ലൈറ്റോ ടിക്കറ്റോ ബാംഗ്ലൂരോ ബിസിനസ്സോ ഒന്നുമല്ല എനിക്ക് പ്രധാനം, എനിക്ക് പ്രധാനം അനു തന്നെയാ എന്ന് അലോക് ഇങ്ങനെ പറയുന്നത് കേട്ട് ശരിക്കും അനു അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ അലോകിൻ്റെ കയ്യിലേക്ക് അനു തന്നെ ഇങ്ങനെ കയറി പിടിക്കുകയാണ്. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ അലോകിൻ്റെ ആവശ്യവും ശരിക്കും.
ഞാൻ പൊക്കോട്ടെ എന്ന് പെട്ടെന്ന് അനു ഇങ്ങനെ ചോദിക്കുകയാണ്. അനുവിൻ്റെ കണ്ണുകളിലെ പ്രണയമൊക്കെ അലോകിന് മനസ്സിലായി. അങ്ങനെ അനു അവിടെ നിന്ന് പോവുകയാണ്. അലോകാണെങ്കിൽ വിജയിച്ച ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ പോകാനായിട്ട് റെഡിയാവാണ്. അപ്പോഴേക്കും മിത്ര വന്നിട്ട്, ആര്യ അതെ കുറച്ച് ലോങ് പോവല്ലേ, ഡ്രസ്സൊക്കെ കൊണ്ടുപോവല്ലേ, അതെ MDയുടെ മകളെ കോട്ടയത്താക്കിയിട്ട് ഒറ്റയ്ക്കായിരിക്കില്ലേ ആര്യൻ മടങ്ങി വരുന്നത്, ഞാനും കൂടെ വരട്ടെ ആര്യ. എന്താ മിത്രേ? അല്ല ഞാനും കൂടി വരട്ടേന്ന്. കുറേ ദിവസമായി മനസ്സിനൊരു സുഖമില്ല. എന്തു പറ്റി മിത്ര? എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു വിഷമം പോലുണ്ട്. അല്ല ചിലപ്പോൾ അമ്മയില്ലാത്തതിൻ്റെ പ്രയാസമായിരിക്കും. ആ ആയിരിക്കും, എന്നാലും ഇത് അതിനപ്പുറം എന്തോ ഒരു ടെൻഷൻ പോലെ എനിക്ക് തോന്നുക. ആ കുറച്ച് സമയം പോലും ആര്യൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, ആകെ ഒരു മരവിപ്പ് പോലെ. ഓ അതായിരുന്നോ? ഞാൻ ആലോചിക്കുമായിരുന്നു ആര്യ, അന്ന് ഗുരുവായൂരിൽ 2 ഹോട്ടലിൽ നമ്മൾ താമസിച്ചിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും കണ്ടുമുട്ടില്ലായിരുന്നല്ലോ. ആര്യന് ഈ ബുദ്ധിമുട്ടുകളൊന്നും ജീവിതത്തിൽ ഉണ്ടാവുകയില്ലായിരുന്നല്ലോ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, എന്താ മിത്ര ഇതാ ബുദ്ധിമുട്ടാണോ ഇത്? ഞാനൊരാൾ കാരണമല്ലേ എല്ലാവർക്കും വിഷമം ഉണ്ടായത്? ഏതൊക്കെ കുടുംബത്തിലാണ് ഞാൻ കാരണം വിഷമം ഉണ്ടായത്? ആലോചിച്ചാൽ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എന്നാൽ പിന്നെ നീ ആലോചിക്കണ്ട, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എന്തൊക്കെ ചിന്തിക്കണം. നമ്മൾ അടുത്തടുത്തുള്ള വീടുകളിൽ താമസിച്ചില്ലായിരുന്നെങ്കിൽ, നമ്മൾ ബന്ധുക്കളല്ലായിരുന്നെങ്കിൽ, നമ്മൾ ഒരാൾ ആഫ്രിക്കയിലും മറ്റൊരാൾ അന്റാർട്ടിക്കയിലായിരുന്നെങ്കിലോ? വല്ല അർത്ഥമുണ്ടോ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക്? 2 ഹോട്ടലിലായിരുന്നെങ്കിൽ കണ്ടുമുട്ടില്ലായിരുന്നു എന്നല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ദൈവം കൂട്ടുമുട്ടിച്ചതാ, കണ്ടുമുട്ടാൻ വേണ്ടി തന്നെയാണ് ഒരു ഹോട്ടലിൽ എത്തിച്ചത്. മിത്ര, അന്ന് നീ പഴയ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞതോടെ നമ്മൾക്കിടയിൽ പിന്നെ രഹസ്യങ്ങളോ ഒളിച്ചു വെക്കലോ ഒന്നുമില്ലാതായി. നമ്മൾ ഒറ്റ മനസ്സായി. കാണാതിരുന്നെങ്കിൽ കണ്ടിരുന്നെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും അർത്ഥമില്ല. നമ്മൾ കണ്ടു, കല്യാണം കഴിച്ചു, അതിനപ്പുറം ഒന്നുമില്ല. കുറേ കാലം നമ്മൾ മാനസികമായിട്ട് അകന്നും മരവിച്ച് കഴിഞ്ഞതല്ലേ. ജീവിതം നമ്മുടെ അകലങ്ങളൊക്കെ അലിയിച്ച് മാറ്റി ഇപ്പോൾ ഒന്നാണ്. ഒന്നായവർ ഒന്നായില്ലെങ്കിലെന്ന് എന്തിനാ ചിന്തിക്കുന്നത്? ആര്യ സോറി ആര്യ. അല്ല ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ലാലോ. നീ കൂടി വരട്ടെ എന്ന് ചോദിച്ചതല്ലേ? ആ വാ, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് ആര്യൻ പറഞ്ഞു. മിത്രയ്ക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. MDയോട് ഞാൻ പറഞ്ഞോളാം, MD സമ്മതിച്ചോളും, നീ റെഡിയാവ് വാ. ശരിക്കും ആര്യൻ മിത്ര ആര്യൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് എനിക്ക് സന്തോഷമായി, ആര്യൻ കൂടെ വരാൻ വേണ്ടി വിളിക്കുന്നത് കേൾക്കാനാണ് ഞാൻ വരട്ടെ എന്ന് ചോദിച്ചത്. സന്തോഷമായി ആര്യ, സന്തോഷമായി, എന്നെ കൂടെ വിളിച്ചല്ലോ. എന്തായാലും ആ മിത്രയുടെ മനസ്സിൽ സത്യത്തിൽ എന്താന്ന് ഞാൻ പറയട്ടെ. ഹാ മോളോടൊപ്പം പോവല്ലേ, MDയുടെ മോളോടൊപ്പം, അപ്പം പിന്നെ എന്നാ പിന്നെ എന്നെ കൊണ്ടുപോകുന്നൊന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി ചോദിച്ചതെന്നാ തോന്നുന്നത്. ഹാ ഹാ നീ എന്നെ പരീക്ഷിക്കാൻ ചോദിച്ചതാ എന്ന് മിത്ര അവിടെ ആര്യൻ ചോദിക്കുകയാണ്. ആര്യൻ പോയിട്ട് വാ, ഞാൻ വാങ്ങിത്തന്ന ഡ്രസ്സ് ഇട്ടിട്ടല്ലേ പോകുന്നത്, അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്, പോയിട്ട് വാ കേട്ടോ. അല്ല എൻ്റെ മനസ്സിലൊരു തോന്നൽ എന്ന് ആര്യൻ പറഞ്ഞപ്പം എന്താ, ഈ ഓട്ടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അമ്മ ഇവിടെ എത്തുന്നു.
എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു തോന്നൽ അമ്മ വരാൻ പോവാന്ന്. അപ്പം മിത്ര പറഞ്ഞു, കേട്ടിട്ട് തന്നെ സന്തോഷം തോന്നുക. എന്തായാലും അമ്മയെക്കുറിച്ചുള്ള എൻ്റെ ചിന്തകളൊക്കെ സത്യമാകും, അമ്മ വരുമെന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് ആര്യൻ പറയാണ്. ഈശ്വര, ആ തോന്നലൊന്ന് സത്യമായാൽ മതിയായിരുന്നു. ശരി, ഞാൻ ഇറങ്ങിയിട്ടേട്ടോ, പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മിത്രയോട് യാത്ര പറഞ്ഞ് പോവാണ്. ഇതേ സമയം നമ്മുടെ ഗോമതിയെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള തിരക്കിലാണ് രാജശ്രീ. ഗോമതിക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ ഉണ്ട്, നല്ല കായവിട്ട സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് രാജശ്രീ വിളമ്പി വിളമ്പി കൊടുക്കുക. കുറച്ചുകൂടെ സാമ്പാർ ഒഴിക്കാം. അല്ല, മറ്റവരൊക്കെ കഴിച്ചോ? അതെ, ഞങ്ങളെല്ലാവരും കഴിച്ചു. ഗോമതി പിന്നെ മതിയെന്ന് പറഞ്ഞോണ്ടല്ലേ. ഇപ്പം സമയം എത്രയെന്നാ ഗോമതിയുടെ വിചാരം? ഗോമതിയാണെങ്കിൽ ഈശ്വരാ, അവൻ പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുക. ഒരു സംശയം തോന്നാതെ മെഡിസിൻ കഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ അലോക്. ആഹാരത്തിലൂടെ മെഡിസിൻ കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്ന കാര്യം. ഗോമതി എന്താ ആലോചിക്കുന്നത് എന്ന് രാജശ്രീ ചോദിച്ചപ്പോൾ ഒന്നുമില്ല, എന്നാ വേഗം കഴിച്ച് കഴിക്ക് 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 ഗോമതി കഴിക്ക്. ആ, ഞാൻ കഴിച്ചോളാം. രാജശ്രീ ചെല്ല്, എന്തെങ്കിലുമൊക്കെ ജോലിയില്ലേ? ഓ, എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു. അതുമല്ല, അടുത്തിരുന്ന് ആരെങ്കിലും നിർബന്ധിച്ചില്ലെങ്കിൽ ഗോമതി കഴിക്കില്ല എന്ന് എനിക്കറിയില്ലേ. ഉറപ്പാ, ഈ ആഹാരത്തിൽ എന്തോ ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവൾ എന്നോട് ഇത്ര സ്നേഹം കാണിക്കില്ലല്ലോ. എന്താ ഗോമതി? അല്ല രാജശ്രീ, നീ ഗ്യാസ് ഓഫാക്കാൻ മറന്നോ? ഗ്യാസിൻ്റെ നല്ല മണം വരുന്നുണ്ടല്ലോ. അയ്യോ, ഞാൻ ഓഫാക്കിയതാണല്ലോ. എന്നാലും ഞാൻ ഒന്ന് നോക്കട്ടെ. എന്തായാലും ഈ എഴുത്തുകാരൻ അത്ര നല്ലതല്ല. കാരണമുണ്ടല്ലോ, ഇതേ സിറ്റുവേഷൻ ഇതേ സിറ്റുവേഷൻ ഇതേ കാര്യങ്ങൾ നേരത്തെയും പറഞ്ഞിരുന്നു. ഇതൊക്കെ ഈ എഴുത്തുകാരൻ മറന്നു പോകുന്നുണ്ടെങ്കിലും കാണുന്നവർ മറന്നു പോകുന്നില്ല. എഴുത്തുകാരനെ മാറ്റേണ്ടത് ഈ സീരിയലിന് വളരെയധികം അത്യാവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗോമതി ചോറ് കൊണ്ട് കളയുന്നത് അലോക് കാണുന്നുണ്ട്. ഗോമതി ആഹാരം കഴിച്ചില്ലേ? ഇല്ല, കഴിച്ചില്ല. അപ്പച്ചി ആഹാരം കൊണ്ട് കളയുന്നത് ഞാൻ കണ്ടു. ആ, ഗോമതി ആഹാരം കഴിച്ചില്ലെങ്കിൽ അത് നല്ല ലക്ഷണമല്ല. ഗോമതി ആഹാരം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ കാരണേ ഉള്ളൂ, അപ്പച്ചിക്ക് എന്തോ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ സീനൊക്കെ മുന്നേ ഉണ്ടായിരുന്നു. ഇതെന്താ ഇത്? എന്തായാലും നമ്മുടെ അലോക് വീണ്ടും ഗുളിക അരച്ചെടുത്ത് കൊടുക്കുകയാണ്. ഇത്തവണ പാലിലാണ് ഗുളിക അരച്ച് ചേർത്തിരിക്കുന്നത്. ഇതേ ഗോമതിക്ക് സംശയമൊന്നും തോന്നില്ലല്ലോ അല്ലേ എന്ന് അലോകിനോട് രാജശ്രീ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ പാല് അമ്മ കൊടുത്താൽ അപ്പച്ചി കുടിക്കില്ല, പിന്നെന്ത് ചെയ്യും? വഴിയുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ കയ്യിലാണ് പാല് കൊടുത്തു വിടാനായിട്ട് പോകുന്നത്. അമ്മേ അമ്മേ, ഓ അമ്മ എവിടെ ഉണ്ടായിരുന്നോ? എൻ്റെ പൊന്ന് രാജശ്രീ, 24 മണിക്കൂറും നിനക്ക് പിടിപ്പത് പണിയൊന്നുമില്ലല്ലോ. ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ എന്താ? അച്ഛൻ്റെ ഫോട്ടോയല്ലേ, അതൊക്കെ ഞാൻ ചെയ്തോളാം. ഇപ്പം അതല്ല ഇവിടുത്തെ പ്രശ്നം. ഗോമതി ഇതുവരെ ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. ആ, മനസമാധാനം ഉണ്ടെങ്കിലല്ലേ വിശപ്പും ദാഹമൊക്കെ തോന്നുള്ളൂ. എന്നാലും അമ്മ ഒന്നും കഴിക്കാതിരുന്നാൽ എങ്ങനെയാ? അമ്മ ഒരു കാര്യം ചെയ്യുക, ഈ പാല് കൊണ്ടുപോയി അവൾക്ക് കൊടുക്കുക. അമ്മ നിർബന്ധിച്ച ഈ പാലെങ്കിലും അവൾ കുടിക്കും എന്നൊക്കെ പറയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you, thank you.